പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കേന്ദ്ര സർക്കാരിൻ്റെ പകപോക്കലിനെതിരെക്ഷേമ കേരള സംരക്ഷണത്തിന് KSKTU കേരള കർഷക തൊഴിലാളി യൂണിയൻ karuvarakundu പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പാവങ്ങളുടെ പടയണി KSKTU സംസ്ഥാന അംഗം സഖാവ് എൻ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. KSKTU Wandoor area president P Balakrishnan അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. KSKTU Karuvarakundu panchayat president M Murali അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി എം ചിന്നുട്ടൻ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ CPIM area committee അംഗങ്ങളായ A K Sajad Hussain, E Lineesh, local secretary K K James master എന്നിവർ സംസാരിച്ചു. KSKTU panchayat committee അംഗം പി ശ്രീധരൻ നന്ദിയും പറഞ്ഞു.
കർഷക തൊഴിലാളികൾക്കുള്ള പെൻഷൻ ഞങ്ങൾ കൊടുക്കും. കാരണം പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചൊരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചൊരു കാലഘട്ടത്തിൽ അന്നത്തെ പാർട്ടിയുടെ പ്രവർത്തകനായിരുന്ന നായനാരൊക്കെ താമസിക്കുന്നത് പാവപ്പെട്ടവന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ പരിശോധിക്കുന്ന ആളുകൾക്കറിയാം, കോരൻ എന്ന് പറഞ്ഞ ഒരാളെ വീട്ടിലാണ് താമസം. കോരനും ഭാര്യയും ജോലിക്ക് പോകും. അന്ന് പണ്ട് എന്ന 940-കളിലാണ്. കോരനും ഭാര്യയും ജോലിക്ക് പോയി കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം കിട്ടുന്ന നെല്ല് കുത്തി വറുത്ത് കുത്തിയിട്ടാണ് മക്കൾക്ക് കഞ്ഞി വെച്ച് കൊടുത്ത് കടന്നുറങ്ങുന്ന സമയത്ത് രാത്രി 1 മണി 2 മണിയാവും. പിന്നെ നായനാർക്ക് കിട്ടുന്ന കഞ്ഞി ഏതാ? നായനാരുടെ ഒളിയിൽ താമസിക്കാം. മൂപ്പർക്ക് കിട്ടുന്ന കഞ്ഞി 2 ദിവസം പഴക്കമുള്ള പഴങ്കഞ്ഞിയാണ്. അതാണ് നായനാർ എഴുതിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് 2 ദിവസം പഴക്കമുള്ള പഴങ്കഞ്ഞിയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആർക്കും ഒരു ധാരണ ഇല്ല, ഞങ്ങൾ കേരളത്തിൽ അധികാരത്തിൽ വരുന്നു ആരും വിചാരിച്ചിട്ടില്ല. നായനാർ പറഞ്ഞ ഒറ്റ കാര്യം എന്താ? ഏതെങ്കിലും ഒരു കാലത്ത് ഞങ്ങൾ കേരള സംസ്ഥാനത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ പാവപ്പെട്ടവന്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ഇടപെടൽ ഞങ്ങൾ നടത്തും. അതാണ് അന്ന് നായനാർ തീരുമാനിച്ച തീരുമാനം. ഞാനിന്നലെ ഒരു യോഗത്തിന് ചെന്നപ്പോ ഒരു 100-250 ആളുകൾ ഇരിക്കുന്നുണ്ട്. ഭൂരിപക്ഷം പേരും സ്ത്രീകളാണ്. അതിലൊരാൾ നിൽക്കുന്നത് ചോദിക്കാണ്, ഞങ്ങളെ പെൻഷൻ ചെയ്യുമ്പോൾ കിട്ടുമോ? ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നമ്മളെ കേരള സംസ്ഥാനത്തിൽ പ്രഖ്യാപിച്ച പെൻഷനാ ഞങ്ങൾ 1600 ആക്കും. ആദ്യത്തെ നമ്മൾ വന്നപ്പോ പിണറായി അധികാരത്തിൽ 600ആണ്. അത് പിന്നീട് 1000ആക്കി, പിന്നീട് 1500ആക്കി, ഇപ്പൊ 1600ആണ്. കേന്ദ്ര ഗവൺമെന്റ് തരാനുള്ള പൈസ തന്നാൽ 2500 ആക്കുമെന്നതാണ് ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ആ കേന്ദ്ര ഗവൺമെന്റ് തരാനുള്ള പൈസ കൂടി തന്നാൽ പെൻഷൻ 2500ആക്കി വർദ്ധിപ്പിക്കും. അങ്ങനെ ഒരു പെൻഷൻ 2 മാസം കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരാനുള്ള പണം പിടിച്ചു വെച്ചതിന്റെ ഭാഗമായി നമ്മളെ കമ്പനിയിൽ കടം വാങ്ങാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോ 2-3 മാസം പെൻഷൻ കുടിശ്ശിക വന്നു. ആ കുടിശ്ശിക വിഷുവിനും അതുപോലെ തന്നെ പെരുന്നാളിനും കൃത്യമായി അത് കൊടുക്കാൻ പോവുകയാണ്. വിഷുവും പെരുന്നാളും ഏകദേശം അടുത്താ വരുന്നത്. മുഖ്യമന്ത്രിയായപ്പോ 24 മാസം തുടങ്ങി. 2006-ൽ പിന്നെ സഖാവ് VS വന്നപ്പോഴാണ് കയ്യിൽ നിറച്ച് പൈസ, കുടിശ്ശിക പൂർണ്ണമായി തീർത്തു കൊടുത്തു. പിണറായി രണ്ടാമത് വന്നപ്പോഴാണ് ആ പണം പൂർണ്ണമായി തീർത്തു കൊടുത്തത്. അങ്ങനെ പെൻഷൻ നമ്മളെ രാജ്യത്തിൽ കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി പണ്ട് കാലത്ത് കോൺഗ്രസ് എടുത്ത അതേ സമീപനം തന്നെയാണ് ഇപ്പത്തെ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ BJP എടുക്കുന്നത്. ഈ പാവങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള സമീപനത്തെ തന്നെയാണ് അവരിപ്പോഴും എടുക്കുന്നത്. karuvarakundu പഞ്ചായത്തിലായിട്ട് ഉദ്ഘാടനം ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. പത്താ 300 ആളുകൾക്ക് എല്ലാം വീടിന്റെ ഉദ്ഘാടനം ഇപ്പൊ കഴിഞ്ഞു. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയ ആളുകളോട് നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? നിങ്ങളെ വീടിന്റെ ചുവരുമ്മേ ചിത്രം വെക്കണം പറഞ്ഞില്ലേ? നിങ്ങളെ വീടിന്റെ ചുവരുമ്മ മൂപ്പരെ ചിത്രം വെക്കണം പോലും. കേന്ദ്ര ഗവൺമെന്റ് ആ പദ്ധതിക്ക് വേണ്ടി പണം കൊടുക്കുന്ന എത്രയാ? 72,000 റുപ്യ. സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നതോ 3,38,000 റുപ്യ സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ആ സംസ്ഥാന ഗവൺമെന്റിൽ ഒരു ഒറ്റ മന്ത്രിയും പറഞ്ഞിട്ടില്ല അതിന്റെ ഫോട്ടോ വെക്കണം. നരേന്ദ്രമോദി പറയുന്നത് 72,000 റുപ്യ ഞങ്ങൾ തരുന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഫോട്ടോ വെക്കണം, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് വീടിന് പണം ഞങ്ങൾ തരൂല. അതാ പറയുന്നത്. പിണറായി വിജയൻ പറഞ്ഞു, നിങ്ങൾ 72,000 റുപ്യ നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ വീട് കൊടുക്കുന്നു. പിന്നെ അതല്ല മാർഗം. 72,000 റുപ്യ തരുന്നതിന് നരേന്ദ്രമോദിന്റെ ചിത്രം വെക്കണം. അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞു. ആ എന്താ അങ്ങനെ പറയാൻ കാരണം? പാവപ്പെട്ടവന്റെ വീട് അവർക്ക് സൗജന്യമായി കൊടുത്തതാണ് എന്നുള്ളത് ലോകമറിയാൻ പാടില്ല, സമൂഹം അറിയാൻ പാടില്ല.